നമസ്കാരം വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന പ്രശാന്തം ആസ്ട്രോ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക കമൻറ്റ് ചെയ്യുക കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ സംക്രമം ചോതി നക്ഷത്രത്തിലാണ് ധനു ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങത്തിൽ കേതുവും തുലാം രാശിയിൽ ചന്ദ്രനും വൃശ്ചികത്തിൽ ബുധനും ശുക്രനും ധനുരാശിയിൽ ആദിത്യനും കുജനും കുംഭം രാശിയിൽ രാഹുവും മീനത്തിൽ ശനിയും ഗുളികനും സ്ഥിതി ചെയ്യുന്നു പുണർദ്ദം നക്ഷത്രക്കാർക്ക് സമ്മിശ്രമായ ഫലങ്ങളാണ് ധനുമാസം അനുഭവവേദ്യമാകുക ശാരീരികമായും മാനസികമായും നല്ല ഊർജസ്വലത കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ് നല്ല ലക്ഷ്യബോധത്തോടു കൂടി പ്രവർത്തിച്ചാൽ വലിയ വിജയങ്ങൾ കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് ഒരു കാര്യവും പിന്നീട് ചെയ്യാമെന്ന രീതിയിൽ മാറ്റിവെക്കാതെ അപ്പോൾ തന്നെ ചെയ്തു തീർക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് സമൂഹത്തിൽ ഇവരുടെ സ്ഥാനമാനങ്ങൾ വർദ്ധിക്കുന്നതാണ് എന്നാൽ അനാവശ്യമായ വാദപ്രതിവാദങ്ങളിലും മറ്റും ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് തൊഴിൽ മേഖലയിൽ ഇവർക്ക് മിതമായ വളർച്ച പ്രതീക്ഷിക്കാവുന്നതാണ് കർമ്മ മേഖലയിൽ കഴിവുകൾ തെളിയിക്കുവാൻ ഇവർക്ക് അവസരം വന്നു ചേരുന്നതുമാണ് ജോലിക്കയറ്റത്തിനും മറ്റും അനുകൂലമായ സമയമാണ് അതുപോലെ പുതിയ സംരംഭങ്ങളും മറ്റും ആരംഭിക്കുവാൻ അനുകൂലമായ കാലവുമാണ് സഹപ്രവർത്തകരുമായും മേലുദ്യോഗസ്ഥരുമായും നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ഈ നക്ഷത്രക്കാരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതാണ് സാമ്പത്തിക ക്ലേശങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് പഴയ കടങ്ങളും മറ്റും തിരിച്ചു കിട്ടുന്നതുമാണ് ചിട്ടി ലോട്ടറി തുടങ്ങിയ കാര്യങ്ങൾക്കായി കൂടുതൽ പണം ചെലവഴിക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് വീട് പുതുക്കിപ്പണിയുന്നതിനും വാഹനം വാങ്ങുന്നതിനും മറ്റുമായി ഈ മാസം ചിലവുകൾ വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് ഓഹരി വിപണികളിലും മറ്റും നിക്ഷേപിക്കുന്നവർക്ക് സാമ്പത്തിക നേട്ടം കൈവരിക്കുവാൻ സാധിക്കുന്നതുമാണ് എന്നാൽ വലിയ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ വിദഗ്ധരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നത് ഗുണകരമായിരിക്കും ഇവരുടെ കുടുംബജീവിതം പൊതുവെ സന്തോഷകരവും സമാധാനപൂർണവുമായിരിക്കും ദാമ്പത്യ ജീവിതം കൂടുതൽ സുദൃഢമാകുന്നതുമാണ് കുടുംബ അംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കുവാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതുമാണ് യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകുന്നതാണ് വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ് പഴയ സുഹൃത്ത് ബന്ധങ്ങൾ കൂടുതൽ മെച്ചപ്പെടുന്നതാണ് ദൂരയാത്രകളും മറ്റും ഈ മാസം അത്ര അനുകൂലമല്ല ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ് ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ് പുതിയ തൊഴിലവസരങ്ങൾ ഇവരെ തേടി എത്തുന്നതുമാണ് ഈ നക്ഷത്രക്കാരായ പത്രപ്രവർത്തകർക്കും മറ്റും അനുകൂലമായ കാലമാണ് ഇവർക്ക് സമൂഹ മനസ്സിൻ്റെ അംഗീകാരം നേടിയെടുക്കുവാൻ സാധിക്കുന്നതുമാണ് അതുപോലെ വ്യാപാര വ്യവസായ സ്ഥാപനങ്ങൾ നടത്തുന്നവർക്ക് ലാഭം വർദ്ധിക്കുന്നതാണ് നാടുവിട്ട് ജോലി ചെയ്യുന്നവർക്കും കാര്യങ്ങൾ അനുകൂലമാണ് ഇവർക്കും സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുവാൻ സാധിക്കുന്നതാണ് മിഥുനക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയവും സ്ഥാനലബ്ധിയും ഉണ്ടാകുന്നതാണ് ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതുമാണ് അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ് കർക്കിടക കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് സ്ഥാന അർത്ഥലാഭവും മറ്റു സുഖ സൗകര്യങ്ങളും വന്നു ചേരുന്നതാണ് സ്വർണ ആഭരണങ്ങളും മറ്റും ഇവർക്ക് ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് ഇവർക്ക് സന്താന ലബ്ധിയും ഉണ്ടാകുന്നതാണ് ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ മേൽ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ് ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും പ്രത്യേകിച്ചും ഉദര രോഗങ്ങളും മറ്റും ഉള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ് ആഹാര നിയന്ത്രണം ശീലിക്കുന്നതും ഗുണകരമായിരിക്കും പന്ത്രണ്ട് പത്തൊൻപത് ഇരുപത്തിയൊൻപത് തീയതികൾ അനുകൂലമാണ് ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ് ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭ ചിന്തകളോടും കൂടി നേരിടുക പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ് സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാര മാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ് ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക സർവേശ്വരാനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും നന്ദി നമസ്കാരം ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം